ബി ജെ പിയുടെ ഇത്തവണത്തെ ലോക്സഭാ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും KERALA ത്തിലേക്ക് എത്തുകയാണ്. guruvayoor അമ്പലത്തിൽ വെച്ചാണ് ഈ മാസം പതിനേഴിന് ഈ കല്യാണം നടക്കുന്നത്. അതിന് നരേന്ദ്രമോദി എത്തും എന്ന വിവരം ലഭിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഇടയിൽ പെട്ടുപോയ ചില ആളുകളുണ്ട്. അതായത് അന്നേ ദിവസം guruvayoor അമ്പല നടയിൽ വെച്ച് കല്യാണം കഴിക്കണം എന്നാഗ്രഹിച്ച പന്ത്രണ്ട് വിവാഹങ്ങളൊന്നുണ്ടായിരുന്നു. ആ പന്ത്രണ്ട് വിവാഹങ്ങളും ഇതോടുകൂടി റദ്ദാക്കപ്പെടുന്ന അവസരമുണ്ടാകും. അല്ലെങ്കിൽ സമയം മാറ്റി മറ്റൊരു സമയത്ത് ഈ വിവാഹം നടത്തണം എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ എസ് പി ജി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് സുരക്ഷയുടെ ഭാഗമാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ വിലയിരുത്തലുകൾ ഉണ്ടാകുന്നത്. നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ് ഒരു വിവാഹം നടക്കുക എന്നുള്ള കാര്യം. അതിനു വേണ്ടിയിട്ട് നമ്മൾ മാസങ്ങളായി ഒരുങ്ങാറുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടക്കാറുണ്ട്. ഭക്ഷണം മുതൽ യാത്ര മുതൽ താമസ സൗകര്യം അടക്കമുള്ള കാര്യങ്ങൾ അതെല്ലാം നമ്മൾ ക്രമീകരിക്കാറുണ്ട്. പക്ഷെ പെട്ടെന്നൊരു ദിവസം വന്ന് പറയുകയാണ് പ്രധാനമന്ത്രി വരുന്ന സന്ദർശനത്തിന്റെ ഭാഗമായി നിങ്ങളുടെ കല്യാണം അന്ന് നടത്താൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടിലാകുന്നത് ആ ഒരു കുടുംബങ്ങളായിരിക്കും എന്ന കാര്യം സംശയമില്ല. അങ്ങനെ പന്ത്രണ്ട് കല്യാണം എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തിനാല് കുടുംബങ്ങളും അവരുടെ ബന്ധുക്കളും എല്ലാം തന്നെ ബുദ്ധിമുട്ടിലാകുന്ന തീരുമാനത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. വിവാഹം മാത്രമല്ല മാറ്റിവെച്ചിരിക്കുന്നത്, അന്നേ ദിവസം ചോറൂണ് നടത്താൻ വെച്ചിരിക്കുന്ന കുട്ടികളുടെ കാര്യത്തിലും അന്നേ ദിവസം തുലാഭാരം നടത്തണം എന്നാവശ്യപ്പെട്ട് അതിനുവേണ്ടി ബുക്ക് ചെയ്ത ആളുകളുമൊക്കെ തന്നെ അങ്ങോട്ടേക്ക് വരണ്ട എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ guruvayoor അമ്പല നടയിൽ വെച്ച് ഒരു കല്യാണം നടത്താനും, ഇല്ലെങ്കിൽ guruvayoor അമ്പല നടയിൽ വെച്ച് മകന് ചോറൂണോ അല്ലെങ്കിൽ മകൾക്ക് ചോറൂണോ നടത്തണം, ഇല്ലെങ്കിൽ ഒരു തുലാഭാരം നടത്തണം എന്ന് ആഗ്രഹിച്ച് ബുക്ക് ചെയ്ത് കാത്തിരുന്ന വിശ്വാസികളോട് നിങ്ങൾ അങ്ങോട്ട് വരണ്ട എന്ന് തന്നെയാണ് മോദിയുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്ന സംഘം പറയുന്നത്. മോദി വരുന്നത് കൊണ്ട് തന്നെ സുരക്ഷ ഒരുക്കണം, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല, അതിലൊരു തരത്തിലും ഒരു വീഴ്ച വരുത്താൻ കഴിയില്ല. അത് എന്നാൽ പോലും മോദിയുടെ വരവ് ഇത്ര വളരെ പെട്ടെന്ന് തീരുമാനമെടുക്കുന്ന സമയത്ത് മറ്റുള്ളവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ട് എന്ന് ഈ എസ് പി ജി സംഘവും മോദിയും ഒക്കെ തന്നെ ഒന്ന് വിലയിരുത്തിയില്ലെങ്കിൽ നന്നായിരുന്നേനെ എന്നുകൂടെ പറയാനുള്ളൂ. മാത്രമല്ല ഈ ശാപങ്ങളൊക്കെ സുരേഷ് ഗോപിയുടെ മകളുടെ തലയിൽ വീഴുമോ എന്നുള്ള കാര്യം അറിയില്ല. കാരണം മറ്റൊരു പ്രമാണിയുടെ മകളുടെ വിവാഹം നടത്തുന്ന സമയത്ത് എൻ്റെ മകളുടെ വിവാഹം മാറ്റിവെക്കുന്ന നിലപാട് ശരിയാണോ എന്ന് ചോദിക്കുന്ന മാതാപിതാക്കളുണ്ടാകും, അവർക്ക് വിഷമമുണ്ടാകും. അപ്പോൾ ഈ ഒരു ശാപം എന്തിനാണ് ആ കുഞ്ഞിന്റെ തലയിലേക്ക് കെട്ടിവെക്കുന്നത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുകയാണ്. മാത്രമല്ല guruvayoor അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തോടെ ഒരുങ്ങി വന്ന ആളുകളും ഉണ്ടാകും. പ്രധാനമന്ത്രിയുടെ വരവൊന്നും അവർക്കൊരു പ്രശ്നമല്ല, അവർക്ക് കല്യാണം കഴിക്കുക പോവുക എന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ ക്രമീകരണങ്ങളുടെ ഭാഗമായി സുരക്ഷകളുടെ ഭാഗമായി മോദി എത്തുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ട് അന്നേ ദിവസം നിശ്ചയിച്ചിരിക്കുന്ന ഈ പറയുന്ന പന്ത്രണ്ട് കല്യാണവും മാറ്റിവെക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് സത്യത്തിൽ അവരെ അപമാനിക്കുന്നതിന് തുല്യം തന്നെയാണ്. സുരേഷ് ഗോപിയുടെ മകൾക്ക് കൂടി അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടാകുമെന്നർത്ഥം സംശയമില്ല. കാരണം ആ പെൺകുട്ടിയും ഈ ഒരു കല്യാണത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുകയായിരുന്നു. അതേ മനസ്സുള്ള മറ്റു പെൺകുട്ടികൾ ഉണ്ടാകും, മറ്റു കല്യാണം നടക്കേണ്ടിയിരുന്ന പന്ത്രണ്ട് പെൺകുട്ടികളും ഉണ്ടാകും. അവർക്കും അതേ ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും, അതേ സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കും. ആ സ്വപ്നങ്ങളൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവ് കൊണ്ട് അങ്ങ് തള്ളിക്കളയാനും ഇല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം നടക്കുന്നുണ്ട് മാത്രം മറ്റു കല്യാണങ്ങൾ നടക്കാൻ പാടില്ല എന്ന് തീരുമാനമെടുക്കുമ്പോൾ അവരുടെ മനസ്സിലും ഇതേ വിഷമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ എല്ലാവരെയും പ്രതിസന്ധിയിലാക്കുന്ന തീരുമാനമാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രി എത്തുന്ന സമയം മുതൽ തിരിച്ചു പോകുന്ന മൂന്ന് മണിക്കൂറിലേറെ സമയം ക്ഷേത്ര പരിസരത്തേക്ക് പോലും ഭക്തന്മാരെ പോലും അടുപ്പിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. സുരക്ഷാ പരിശോധന പൂർത്തിയായ പാസ് ഉള്ളവർക്ക് മാത്രമേ ഇതിനകത്ത് പ്രവേശിക്കാൻ കഴിയുള്ളൂ എന്ന് മാത്രമല്ല, അന്നേ ദിവസം ഗുരുവായൂരിൽ വിവാഹവും മറ്റു ആവശ്യങ്ങളായി എത്തുന്ന ആളുകളെല്ലാം തന്നെ സുരക്ഷയുടെ ഭാഗമായിട്ടുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാക്കണം. മാത്രവുമല്ല, ആ കല്യാണത്തിന്റെ അന്ന് താലി കെട്ട് കിടക്കുന്ന അതേ സമയത്ത് തന്നെ വേണമെങ്കിൽ ഒരു നെയിം ബാഡ്ജ് അടക്കം കഴുത്തിലിട്ട് വേണം അവർ കല്യാണ പന്തലിൽ ഇരിക്കേണ്ട അവസ്ഥ വരെ ഉണ്ടാകും. അതുമാത്രമല്ല, മറ്റു വിവാഹം നടക്കുന്ന വധുവരന്മാരുടെ വീട്ടിൽ പോയി പോലീസ് എന്തായാലും അന്വേഷണം നടത്തും. അതുമായി ബന്ധപ്പെട്ട് സുരക്ഷയുടെ ഭാഗമായി ഇല്ലെങ്കിലും ക്രമീകരണങ്ങൾ അവർ ചെയ്യും. അത്തരത്തിൽ ഒരുപാട് പേരെ ഗുരുവായൂർ അമ്പലനടയിൽ ബുദ്ധിമുട്ടിലാക്കാനാണോ മോദിയുടെ വരവ് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുകയാണ്. ഇവിടെ പ്രശ്നം പ്രതിസന്ധിയൊക്കെ വരാൻ പോകുന്നത് ഈ നിശ്ചയിച്ച വിവാഹം മാറ്റേണ്ടതിനാൽ വധുവരന്മാരും അവരുടെ ബന്ധുക്കളും ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യമാണ്. ഗുരുവായൂർ അമ്പലത്തിൽ അതേ സമയത്ത് തന്നെ ഇല്ലെങ്കിൽ അതേ മുഹൂർത്തത്തിൽ കല്യാണം കഴിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നീട് എന്ത് ചെയ്യും എന്ന ചോദ്യം അവരുടെ മുന്നിൽ നിൽക്കുകയാണ്. അന്ന് ഹോട്ടൽ ബുക്ക് ചെയ്തവരുടെ അത് എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യമുണ്ട്. ഓഡിറ്റോറിയം ബുക്ക് ചെയ്തവരുണ്ടാകും, അതിനെന്ത് പരിഹാരം കണ്ടെത്തണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകും. അങ്ങനെ വലിയ പ്രതിസന്ധിയിലാണ് ഈ വധുവരന്മാരൊക്കെ അവരുടെ കുടുംബങ്ങളൊക്കെ എന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ ഈ മോദിയുടെ വരവ് കൊണ്ട് സുരേഷ് ഗോപിയുടെ മകൾക്ക് ഈ കണ്ണീരൊക്കെ കാണേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത് വളരെ വേദനാജനകമാണ് എന്നേ പറയാനുള്ളൂ. എന്തായാലും ഈ വിഷയത്തിൽ ഗുരുവായൂർ അമ്പല ദേവസ്വവുമായി ബന്ധപ്പെട്ട് അവർക്കും വലിയ പരാതികളുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം വളരെ പെട്ടെന്നൊരു തീരുമാനം അറിയിക്കുമ്പോൾ ഈ ബന്ധുക്കളൊക്കെ വന്നിട്ട് എന്തായാലും ദേവസ്വവുമായി ബന്ധപ്പെട്ട് അവരോടായിരിക്കും ചോദിക്കുക, എന്തുകൊണ്ടാണ് നിങ്ങളിത് മുൻകൂട്ടി അറിയിച്ചില്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് ദേവസ്വത്തിന് മറുപടി പറയേണ്ടി വരും. അത്തരത്തിൽ ഈ ഒരു സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വന്ന് വരുന്നു എന്ന കാരണം, മോദി വരുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ ദുരിതത്തിലാക്കുന്ന നിലപാട് സത്യത്തിൽ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത് തെറ്റായി പോകുക ഒരു കാര്യം തന്നെയാണ്. സുരേഷ് ഗോപി തന്നെ വലിയ വീരവാദങ്ങൾ പറയുന്ന സുരേഷ് ഗോപി തന്നെ ആ സുരക്ഷയുടെ കാരണമൊക്കെ മാറ്റി നിർത്തി അതേ സമയത്ത് മറ്റു ചടങ്ങുകൾ നടക്കും നടത്തണം എന്ന നിലപാട് സ്വീകരിക്കുമോ എന്നതും നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ സുരക്ഷയാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ രാജാവ് വരുന്ന സമയത്ത് മറ്റു പ്രജകളൊക്കെ മാറി നിന്ന് രാജാവിന് വഴിയൊരുക്കുക എന്ന് മാത്രം ചെയ്താൽ മതി എന്ന നിലപാടാണോ മോദി സ്വീകരിക്കുക എന്നുള്ള കാര്യവും ഇവിടെ പ്രസക്തമായ ഒന്ന് തന്നെയാണ്.